പെരേര അണ്ണാ, അപ്പൊ എന്താണ്?
ആ ആ നമ്മൾ പുതിയൊരു പ്രസ് മീറ്റാണ് ഇപ്പൊ അറേഞ്ച് ചെയ്തത്. ഇപ്പൊ വിളിക്കാൻ കാര്യം, പ്രസ് മീറ്റ് വിളിക്കാൻ കാര്യം നമ്മള് ഒരു തെറ്റ് പറ്റി.
താങ്കളുടെ കയ്യിൽ നിന്നൊരു ചെറിയൊരു തെറ്റ് പറ്റി. അതിന് പ്രേക്ഷകർ ഒരുപാട് പേര്
ആ തെറ്റിന് ഞാൻ കൊടുക്കേണ്ടത് കൊടുക്കണ്ടല്ല, അതിന് എനിക്ക് കയ്യിൽ നിന്ന് നഷ്ടം വന്ന 3 ലക്ഷം രൂപ, 3
ആ
3 ലക്ഷോ?
ലക്ഷം, 3 ലാക്സിന്റെ ഒരു പരിപാടിയാണ് കട്ടായി പോയത്.
3 lakh.
എന്തു പറ്റി? എന്താ കാര്യം എന്ന് പറ.
കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ തെറി വിളിക്കാത്തതാണ്. എനിക്ക് ക്യാമറ ഓഫ് ആണെന്ന് കരുതി ഞാൻ ഇന്റർവ്യൂവിൽ ആ ടൈം കിടന്ന് ചെറിയ രീതിയിൽ ഫൗൾ പ്ലേ കളിച്ചപ്പോൾ നമ്മള് പ്രാങ്കാന്ന് എനിക്ക് മനസ്സിലായില്ല.
പക്ഷെ അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല.
എന്ത് തെറി വിളിക്കണ്ട.
തെറി വിളിക്കണല്ലടാ, തെറി വിളിക്കണല്ല. ഈ ആ ടൈം വന്നപ്പ
ആ ടൈം മര്യാദക്ക് പറഞ്ഞെങ്കിൽ മര്യാദ പോകാം. അല്ലാണ്ട് അത് കണ്ടന്റ് ആക്കി അവർക്ക് സപ്ലൈ കൊടുത്തിട്ട് എനിക്ക് ഒരുപാട് വിഷമം തോന്നുന്നു.
ഒരുപാട് പ്രോഗ്രാം നഷ്ടമായി ഇപ്പൊ, ഒരുപാട് പ്രോഗ്രാം പോയി ഇപ്പൊ.
ഒരുപാട് പ്രോഗ്രാം നഷ്ടമായി.
ഇപ്പൊ ബർത്ത്ഡേ വിഷും കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിലാണ് വരുന്നത്, അതൊക്കെ കുറെ ക്യാൻസൽ ആയി പോയി.
ആ ബർത്ത്ഡേ ചിലതൊക്കെ പോകുന്നുണ്ട്.
കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരിങ്ങനെ തെറി പറഞ്ഞുകൊണ്ട് പിന്നെ പരസ്യത്തിന്റെ ഒരു കമ്പനി വന്നിട്ടുണ്ടായി, അത് പോയി. കാര്യം ഇവരിങ്ങനെ തെറി പറഞ്ഞുകൊണ്ട് അവരുടെ മുതലാളി പിന്നെ ഇപ്പൊ ഷൂ കമ്പനിയുടെ ഒരു മുതലാളി വിളിച്ചിട്ട്
ഇത് കാണുന്ന ആൾക്കാർ മറ്റേ ആ വീഡിയോ നിങ്ങൾക്ക് എന്തെങ്കിലും അസൗകര്യപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ മാപ്പ് പറയുന്നു. അങ്ങനെ തെറി പറയാൻ പാടില്ല.
അതെ
തെറി ദേശത്തിൽ പറഞ്ഞു.
നമ്മൾ പ്രൊവോക്കായിരുന്നു. ഇപ്പൊ തന്നെ മുഖത്തേക്ക് ഇങ്ങനെ തോണ്ടി, അത് നമ്മൾ ക്ഷമിക്കുക.
ആ ആ ആ അപ്പൊ ഞാൻ പറഞ്ഞു കൊടുത്തു ഇന്നാള് മറ്റേ വിനയ് ഫോർട്ട് ഏതൊരു പടത്തില് അല്ലെ ഒരു മറ്റേ എന്താ പറയാ ഇങ്ങനെ ബാഡ് കമന്റ്സ് പറയുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു.
ഇങ്ങനെ എന്താ എന്താ
അപ്പൊ അതിലൊക്കെ സിനിമയിൽ എന്തു ആകാം, റിയൽ ലൈഫായിട്ട് ഇന്റർവ്യൂവിൽ നിൽക്കുമ്പോ ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ സുഹൃത്ത്, ഇപ്പൊ സിനിമയൊക്കെ ഇപ്പൊ ചുരുളി എന്ന് പറഞ്ഞ സിനിമയിലാണ് അങ്ങനത്തെ ഒരു സംഭവം വന്നു. അപ്പൊ അത് റീലായിട്ട് പുറത്തു വരുന്നില്ലേ?
അതെ അതെ, ഇപ്പോഴും വരുന്നുണ്ട്.
ഇൻസ്റ്റാഗ്രാം ഫേസ്ബുക്കിൽ വരുന്നുണ്ട്. അപ്പൊ അത് കഥാപാത്രത്തെയായിട്ട് കാണുന്ന ഞാൻ ആൾക്കാരിലേക്ക് ഇൻഫ്ലുവൻസ് ചെയ്ത് പോണല്ലേ, അതല്ലാന്ന് തോന്നുന്നുണ്ടോ?
അതെ അതെ അതെ, ചിലത് നല്ലതായിട്ട് ചിലത് ചീത്തയായിട്ട് തോന്നുന്നുണ്ട് ആൾക്കാർ.
പക്ഷെ ഞാൻ ചെയ്തത് എനിക്ക് തെറ്റായെന്ന് തോന്നി.
താൻ സിനിമയല്ലല്ലോ ചെയ്തത്, ആ ചുരുളി എന്ന് പറഞ്ഞ സിനിമയാണത്.
ആ റിയൽ അല്ലല്ല, അത്
താങ്കൾ റിയൽ ആയിട്ടല്ലേ ചെയ്തത്. പെട്ടെന്ന് അതൊരു
അത് അത്
ഇന്റർവ്യൂ അല്ലേ.
അല്ല, അവര് അതെന്ത് സംഭവം വെച്ചാൽ പ്ലാനിങ് ആയിരുന്നു.
അതെന്താണ് സംഭവം? പ്രാങ്കാണോ അത്? പ്ലാനിങ് ആയിരുന്നു.
ഇവനെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള പ്ലാനിങ് ആയിരുന്നു അത് ആ ഇന്റർവ്യൂവിൽ ശരിക്കും ഉണ്ടായത്.
ആ
ഓ
കാര്യം അവര് തന്നെ
ശരിക്കും അവതാരകനും നമ്മളെ ഒരു ആസാക്കി തന്നെ പറയാം,
ഓ
അവര് നേരത്തെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
കേട്ടിട്ട്.
അത് അല്ല, അഭിലാഷ് ഏട്ടായും പറഞ്ഞായിരുന്നു.
കാരണം 10 പൈസ കാണിച്ചിട്ടില്ല ചെയ്തത്.
അതായത് ഈ അവതാരകൻ നേരത്തെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഇന്റർവ്യൂയുടെ ഇടയിൽ കയറി വന്ന് ഇവനെ പ്രൊവോക്ക് ചെയ്യണമെന്ന് അഭിലാഷ് ഏട്ടായും പറഞ്ഞായിരുന്നു ഈ സംഭവം.
ഉം.
അപ്പൊ അതൊരു മോശമായിട്ട് തോന്നിപ്പോയി. കാര്യം ഒരു ഇന്റർവ്യൂവില് അവതാരകൻ തന്നെ പറയുമ്പോഴാണ് അവരത് ചെയ്തത്, അല്ലാണ്ട് അവരത് ചെയ്യില്ല. അപ്പൊ അഭിലാഷ് ഏട്ടായി അത് പറഞ്ഞായിരുന്നു, ഇതേപോലെ എടാ പറയട്ടെ, ഇവനെ ഇന്റർവ്യൂ ചെയ്യുമ്പോ ഇടയിൽ കയറി വന്ന് ഇവനെ ഡിസ്റ്റർബ് ചെയ്യണമെന്ന് പറഞ്ഞായിരുന്നു
ഇവരെന്തോ പ്രപ്പോസൽ പ്രാങ്ക് പറഞ്ഞത്.
ഉം.
അതിന്റെ അവതാരകൻ. അപ്പൊ ഇവരാ അങ്ങനെ കയറി, ഇപ്പൊ ഇവന് ഓൾറെഡി പ്രൊവോക്കായി, പെട്ടെന്ന് തെറിവിളിയും കാര്യങ്ങളൊക്കെ ആയി അവിടെ, അല്ലേടാ? അതാണ് സംഭവം ശരിക്കും ഉണ്ടായത്, അതാണ്.
ഞാനൊരു മോഹനപ്പണെങ്കിൽ
അപ്പൊ ഏതായാലും പ്രേക്ഷകരോട് ഈ തെറി പറഞ്ഞതിൽ പിന്നെ അവര് പ്രൊവോക്ക് ചെയ്തിട്ടാണ് ഇവന്റെ അത് ചെയ്തത്.
പിന്നെ എല്ലാ ചാനലുകളിലും ഈ കളി നടക്കില്ലെന്ന് ഞാൻ പറയുന്നു.
ഒരു സോറി ഒരു സോറി പറ. ഇനിയിപ്പോ ഇവന്റെ വായിന്ന് അങ്ങനെ ഒരു തെറ്റ് പറ്റിപ്പോയി.
കാരണം ആട്ട എന്ന് പറഞ്ഞ വ്യക്തി ഞാൻ വിളിച്ച് പറഞ്ഞു, ബാക്കിന്റെ അവിടെ ഉണ്ടെന്ന് പറഞ്ഞപ്പോ ബാക്കിൽ പണ്ട് വന്നുകൊണ്ട് അങ്ങോട്ട് വന്നു. പക്ഷെ ബാക്കിന്റെ അല്ല, ഇത് പോപ്പുലസിൻ ചാനലിലാണ് റിലീസ് ചെയ്തത്. ഒരുപാട് നെഗറ്റീവായിട്ട് ഒരുപാട് പേര് അത് എനിക്ക് അയച്ചു തന്നു. അതിനെ കുറിച്ചൊക്കെ അത് ബാഡായിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഞങ്ങൾ എന്തെങ്കിലും എന്നെ കഴിയുന്ന ഒരു മിസ്റ്റേക്ക് വന്നെങ്കിൽ ഞാൻ മാപ്പ് പറയുകയാണ്.
അല്ല, മാപ്പ് പറയണ എന്താ ആവശ്യമുള്ളത്? കാര്യം എന്ന് പറഞ്ഞാല്
അല്ല, ആൾക്കാർക്ക് മറ്റേ നമ്മൾ വിഷമം തോന്നിയെങ്കിലേ
അല്ല, ആൾക്കാർക്ക് ഓ
ഒരുപാട് പേര് ഇവനെ സ്നേഹിക്കുന്നവരുണ്ടല്ലോ.
നമ്മള് കോമഡി ആയിട്ട് നിൽക്കുന്ന വ്യക്തി പെട്ടെന്ന് പ്രൊവോക്ക് ഇത്രയും ഉള്ള ഒരു വർത്തമാനത്തിലേക്ക് വരുമ്പോ നമ്മള് ഇങ്ങനെയല്ല ശരിക്കും. പെട്ടെന്ന് എന്തെങ്കിലും എന്നെ പ്രൊവോക്ക് ചെയ്താൽ പെട്ടെന്ന് ഞാൻ തെറി വിളിക്കും. അതല്ല എപ്പോഴും അല്ല അത്.
അല്ല അല്ല, മനുഷ്യന്മാരാകുമ്പോ തെറി വിളിക്കും അല്ലേ?
പക്ഷെ നമ്മള് എല്ലാ മേഖലയിലും അങ്ങനെയല്ല. ഇപ്പൊ ഞാൻ സിനിമ ഫീൽഡിൽ ഞാൻ പൂജക്ക് പോകാറുണ്ട്, പ്രസ് മീറ്റ് പോകാറുണ്ട്, ഓഡിയോ ലോഞ്ചിനൊക്കെ വല്ലപ്പോഴൊക്കെ പോകാറുണ്ട്. അപ്പൊ അവിടെയൊന്നും ഞാൻ ആരും ഡയറക്ടർമാരെ കയറി തെറി വിളിക്കാനോ വിളിക്കാനോ പോകാറില്ല. കാരണം നമ്മള് ചാൻസ് ചോദിക്കാറുണ്ട്. ഞാൻ രണ്ടുപേരും ചില സിനിമയിൽ കിട്ടും, കിട്ടാണ്ടിരിക്കും. നമ്മൾ തെറി വിളിക്കേണ്ട ആവശ്യമില്ല.
ഇപ്പൊ ഷിജു അരൂർ സാറ് അങ്ങനെ ചാൻസ് ചോദിച്ചിട്ടാണ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും നല്ലൊരു വേഷമാണ് പുള്ളി തന്നത്.
ആ നമ്മള് മീനസ് കിച്ചൺ എന്ന സീരിയലൂടെ തന്നെ
നല്ല വേഷം കിട്ടിയായിരുന്നു. ഉം.
സീരിയൽ ഇപ്പൊ അടുത്തത് ഇവന്റെ എപ്പിസോഡാ പറഞ്ഞത്.
ടെലികാസ്റ്റ് ചെയ്യും. ഇവന്റെ ഒരെണ്ണം ടെലികാസ്റ്റ് ചെയ്ത്, വിഷുവിന്റെ ടെലികാസ്റ്റ് ചെയ്ത്.
എന്റെ സീൻ കഴിഞ്ഞ് ടെലികാസ്റ്റ് മിനിഞ്ഞാന്ന് കഴിഞ്ഞായിരുന്നു.
ഇനിയിപ്പോ എന്റെ ഒരു സീൻ, ഒരു മോഹൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ, മോഹൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ അത് വരും ഇവിടെ തന്നെ.
അത് നല്ലൊരു ക്യാരക്ടറാണ്
കാരണം മൂന്നര പേജ് ഡയലോഗ് ഒക്കെ ഉണ്ട്. അത് എന്നെ കൊണ്ട് പറയിപ്പിച്ച് ചെയ്യിപ്പിച്ചു.
ചെയ്യിപ്പിച്ച്.
നല്ല രീതിയിൽ ഉൾക്കൊണ്ടെന്ന് പറയുമ്പോ തന്നെ വ്യത്യസ്തമുണ്ട്.
പുള്ളിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു നീ ചെയ്തത്.
കാരണം റാണി രാജയിൽ ഞാൻ ചെയ്തത് പണ്ട് ഒരു 20 സെക്കൻഡ് 40 സെക്കൻഡ് ഇറക്കിയുള്ള ഒരു ഡെലിവറി ബോയല്ല അത്.
ആ പറഞ്ഞായിരുന്നു.
പക്ഷെ അത് ട്രെൻഡിങ് ആയിട്ട് മാറി. പക്ഷെ അത് അതിലും കൂടുതൽ ഇതില് ഈ സീരിയലിൽ നമുക്ക് സ്ക്രീൻ പ്രൈസ് ഉണ്ട്.
ചെയ്യാൻ പറ്റി.
കാരണം 3 എപ്പിസോഡ് മറ്റേ ഉണ്ടെന്നാ പറയുന്നത് അല്ലേ?
അതെ അതെ, മൂന്ന് എപ്പിസോഡ് ഉണ്ട്, മൂന്ന് വേഷം, മൂന്ന് മൂന്ന് കോസ്റ്റ്യൂമിലാ വന്നത്.
അപ്പൊ അതൊക്കെ മൂന്ന് കോസ്റ്റ്യൂമിലാണ് വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഡിഫറെന്റ് ആയിട്ടുള്ള അപ്പിയറൻസും ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു മുഹൂർത്തങ്ങളായിരിക്കും ഇനി വരുന്നത്. കാരണം ഇനിയിപ്പോ നമ്മൾ സ്റ്റാൻഡേർഡ് ആയിട്ട് ചെയ്യാൻ പോകണം.
ഒരു
കാരണം നമ്മളിനി സ്റ്റാൻഡേർഡ് ഉണ്ടെങ്കിൽ നമ്മളിപ്പോ ചെയ്യുന്ന റീല് ചില ബൈക്കിൽ നിന്ന് ബൈക്ക് ഓടിക്കുന്ന സീൻ ചെയ്തായിരുന്നു, റീൽ ചെയ്തായിരുന്നു.
അതെ അതെ നീ നീ അതെ അതെ
അപ്പൊ അതൊക്കെ കോമഡി ആയിട്ട് ആൾക്കാർ പറയുന്നുണ്ട്. അതൊക്കെ നമ്മള് ചെയ്യുന്നതാണ് കണ്ടന്റിന് വേണ്ടി. കാരണം കണ്ടന്റ് നിന്നാലേ മാത്രമേ നമുക്ക് ഏണിങ്സ് വരുള്ളൂ. ഒരുപാട് പ്രോഗ്രാംസ് വരാറുണ്ട്. നമുക്ക് ഇത് ചെയ്യുന്ന ഒരിക്കലും നമ്മുടെ ജോലിയായിട്ടല്ല. പക്ഷെ എന്നാലും നമ്മള് ഇത് കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആയതുകൊണ്ട് നമ്മൾ ചിലപ്പോ ചില മീഡിയക്കായി ചില കണ്ടന്റ് പറയുമ്പോൾ നമ്മൾ ചെയ്യും. ഇനിയും ഒരുപാട് കണ്ടന്റുകൾ പ്ലാനിങ് ഉണ്ടല്ലേ?
അതെ അതെ.
കാരണം കമ്മത്താൻ കമ്മത്തിന്റെ ഒരു സീക്വലായിട്ട് ഒരു റീമേക്ക്, ദേവരാജ കമ്മത്ത്, പിന്നെന്താ രാജരാജ കമ്മത്ത്,
ഞാൻ
രാജരാജ കമ്മത്ത്. ഏ?
രാജരാജ കമ്മത്ത് അല്ലേ?
ഉം.
അപ്പൊ അങ്ങനത്തെ ഒരു സംഭവം നമ്മള് പ്ലാൻ ആറാട്ടണ്ണനും
അതൊരെണ്ണം ചെയ്യുന്നുണ്ട്. ആറാട്ടണ്ണൻ ഇവനും ഞാനും കൂടിയായിട്ട്.
ഉം.
ഞാനും, അല്ലെങ്കിൽ ഞാനും വിനീതേട്ടനും അങ്ങനെ ഒരു കോംബോ ചെയ്യും. കാരണം ആറാട്ടണ്ണന് ഓക്കെ ആണെങ്കിൽ ചെയ്യും. കാരണം ഒരുപാട് ഈ ടെക്സ്റ്റ് മെസ്സേജ് ഒക്കെ എഴുതിയിട്ടുണ്ട് ഈ ഫേസ്ബുക്കിൽ. അതുകൊണ്ട് നീ പങ്കെടുത്തോന്നും അറിയില്ല, അത് കുഴപ്പമില്ല, എന്താ ചെയ്തിട്ടെ നമ്മള് പുള്ളി ഇഷ്ടം.
അതിനെ കുറച്ച് വേണമെന്ന് പറഞ്ഞു. അത് പുള്ളിയുടെ ഇഷ്ടം.
പക്ഷെ നമ്മള് എന്തായാലും പുതിയ പുതിയ പ്ലാനിങ് ഉണ്ട്. കാരണം നമ്മളിപ്പോ മധുരാജത്തിന്റെ ഒരു സാധനമുണ്ട്, മറ്റേ രാജയുടെ ഒരു സാധനമുണ്ട്, മറ്റേ പോക്രാജയുടെ മറ്റേ
പിന്നെ പോക്കിരാജ് ചെയ്യാൻ കൊടുക്കും. പൃഥ്വിരാജും മമ്മൂട്ടി ചെയ്ത റോള് ഞങ്ങൾ രണ്ടും കൂടി ഒന്ന് റീമേക്ക് ചെയ്ത് നോക്കാൻ പോകുന്നു.
അല്ല അതല്ലെന്ന്
അല്ല, ഏതാണ്?
അല്ലടാ, പോക്കിരാജൊരു സാധനം ചെയ്യണമെന്ന് അത് ഞാൻ പറഞ്ഞായിരുന്നു, പറയാന്ന് പറഞ്ഞു.
പോക്കിരാജല്ലേ? മമ്മൂട്ടി ആരാണ്?
ഒരു സാധനം
പോക്കിരാജല് മമ്മൂട്ടിയായിട്ട് പെരേര, പൃഥ്വിരാജായിട്ട് ഞാൻ.
അല്ല, അതില് മമ്മൂട്ടിയായിട്ട് ആരാ? ആണല്ലേ?
ആണോ?
അങ്ങനെ ഒരു സാധനം ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
അങ്ങനത്തെ ഒരു സാധനം പ്ലാൻ ചെയ്യുന്നുണ്ട്. പിന്നെ മമ്മൂക്കന്റെ ഒരു
അതായത് ഇവനെ അടിക്കാൻ വരുമ്പോ, എന്നെ കുറെ പേര് അടിക്കാൻ വരുമ്പോ ഇവൻ വന്ന് രക്ഷപ്പെടുത്ത അതൊരു സീൻ.
ഇംഗ്ലീഷ് പറയും, ഇംഗ്ലീഷ് പറയൂലേ?
പിന്നെ ഇംഗ്ലീഷ് പറയുമ്പോ ഒരു സീൻ,
പിന്നെ ഒരു ഡാൻസ് ഒക്കെ ഉണ്ടല്ലോ.
പിന്നെ മമ്മൂക്കന്റെ ഐറ്റം സോങ് ഇല്ലേ, അത് ഐറ്റം സോങ്ങില് മമ്മൂക്ക പറയുന്ന ഡയലോഗ് ഉണ്ടല്ലോ, അത് ആ ഡയലോഗ് എല്ലാം ഒരു എന്തായാലും ഇനിയിപ്പോ സിനിമാറ്റിക് ആയിട്ടുള്ള പരിപാടികൾ മാത്രമേ ചെയ്യുള്ളൂ.
ഡാൻസ്, അങ്ങനെ ഐറ്റം. പിന്നെ ഇംഗ്ലീഷ് പറയുന്ന ഒരു സീൻ.
കാരണം നമ്മള് ഇത് ലക്ഷ്യം സിനിമ എന്ന് വെച്ചാൽ ഇത് കണ്ട് വിളിക്കുക മാത്രമല്ല ചെയ്യുന്നത്, ഇത് കണ്ട് വിളിച്ചാൽ നമ്മൾ പോയി ചെയ്യും.
ഞങ്ങളുടെ ലക്ഷ്യം സിനിമയാണ്. എന്തേ? അതെ അതെ.
അല്ലാണ്ട് നിർബന്ധമായിട്ടും ഇത് കണ്ട് വിളിക്കുമെന്ന് ഓർത്തല്ല നമ്മൾ ഓരോ പരിപാടികളും ചെയ്യുന്നത്. കാരണം ഇപ്പൊ പറഞ്ഞല്ലോ, ഇപ്പൊ അനസിമാണെങ്കിലും പറഞ്ഞല്ലോ ഈ
ആ കണ്ടന്റ് രണ്ടാമത് കൊടുക്കാം. കട്ടേ.